നമ്മളോട് മറ്റ് ചില ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, ദൈവം ഒരുവനല്ലാതെ പരിശുദ്ധൻ വേറെ ആരുമില്ല, നിങ്ങൾ എന്തിനാണ് പരിശുദ്ധ ഗീവർഗീസ് സഹദ, പരിശുദ്ധ പരുമല തിരുമേനി ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്? തന്നെയല്ല, വിശുദ്ധ കുർബാനയിൽ തന്നെ പിതാവാം ദൈവമല്ലാതെ പരിശുദ്ധനില്ല, പുത്രനാം ദൈവമല്ലാതെ പരിശുദ്ധനില്ല, റൂഹായാം ദൈവമല്ലാതെ പരിശുദ്ധനില്ല. അപ്പോൾ പരിശുദ്ധൻ ദൈവമേ നീ പരിശുദ്ധനാണ്. പരിശുദ്ധിയെ കുറിച്ച് ഡിക്ലെയർ ചെയ്തിട്ട് വേറെ ആരും തന്നെ പരിശുദ്ധരില്ല എന്ന് പറയുകയും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ചില ആളുകളെ പരിശുദ്ധരായിട്ട് പ്രഖ്യാപിക്കുന്നു. എന്നാൽ പ്രഖ്യാപിക്കാതെ തന്നെ പരിശുദ്ധ പദവിയിലേക്ക് ജനഹൃദയങ്ങളിലൂടെ എത്തിച്ചേർന്ന ഈ പുണ്യപിതാവിനെ പോലെയുള്ള അനേകം ആളുകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇതിന്റെ വ്യത്യാസം? പരിശുദ്ധി എന്നതുകൊണ്ട്, ഹോളിനെസ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കുറിച്ചി ദേശത്ത് പാർക്കുന്നവരൊക്കെ പരിശുദ്ധ പദവിയിലേക്ക് ഉയരുവാനായിട്ട് യോഗ്യതയുള്ള ആളുകളാണ്. കാരണം ഒരു പരിശുദ്ധന്റെ കാലടി പതിഞ്ഞ മണ്ണാണ് ഇവിടുത്തെ. അങ്ങനെയാണെങ്കിൽ ആ പദവിയിലേക്ക് ഉയരാനായിട്ട് വേണ്ടത് എന്താ? അത് മനസ്സിലാക്കുവാനായിട്ട് പരിശുദ്ധിയെക്കുറിച്ച് ആദ്യം രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കട്ടെ. ഒന്ന്, ദൈവത്തിന്റെ പരിശുദ്ധി. ദൈവം പരിശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? പരിമള തിരുമേനി അല്ലെങ്കിൽ ഗീവർഗീസ് സഹദ പരിശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈ രണ്ടിലെയും പരിശുദ്ധി എന്ന അഡ്ജക്റ്റീവ് ഒരേ അർത്ഥം തന്നെയാണോ നൽകുന്നതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലാക്കാനായിട്ട് ഞാൻ കുഞ്ഞുങ്ങളോട് അവർക്ക് വേണ്ടി പറയുകയാണ്, മുതിർന്നവരും കേൾക്കുക. മക്കളെ, തേന്റെ രുചി എന്താ? മധുരമോ അല്ലേ? നിങ്ങൾ ഒരു സ്പൂൺ തേനെടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലൊഴിച്ച് നന്നായി കലക്കിയാൽ ആ വെള്ളത്തിന്റെ രുചി എന്താ? എന്താ? മധുരമാണ്. എന്നാല് അധികം മധുരം കാണത്തില്ല. അപ്പോ കൊച്ചു പിള്ളേർ പറയും, മമ്മി അമ്മച്ചി ഞങ്ങൾക്ക് മധുരമില്ല. അമ്മ എന്താ ചെയ്യും? കുറച്ചുകൂടെ തേനൊഴിക്കും. അപ്പൊ എന്താ? മധുരം കൂടുക. അതായത് തേനൊഴിക്കുന്നതനുസരിച്ച് ഈ തേൻ വെള്ളത്തിന്റെ രുചി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ തേനിന്റെ മധുരവും തേൻ വെള്ളത്തിന്റെ മധുരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? തേനിലെ മധുരം അതിന്റെ എസെൻഷ്യൽ നേച്ചറാണ്, അല്ലെങ്കിൽ അടിസ്ഥാനപരമായ സ്വഭാവത്തെയാണ് വിളിക്കുന്നത്. തേന് മധുരം ആഡ് ചെയ്യുന്നതല്ല, മറിച്ച് തേനിന്റെ അടിസ്ഥാന ഭാവം തന്നെ, basic nature of honey is sweet. മനസ്സിലാവുന്നുണ്ടോ? തേൻ വെള്ളത്തിൻ്റെതോ മധുരം എന്ന് പറയുന്നതോ it is not essential nature, rather it is a quality. തേൻ വെള്ളത്തിന്റെ മധുരം ഒരു ഗുണമാണ്. മനസ്സിലായോ? അപ്പോൾ ഒരിടത്ത് എസെൻഷ്യൽ നേച്ചർ ആണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് അത് ക്വാളിറ്റിയാണ്. ഇനി വരിക ദൈവത്തിലേക്ക്. ദൈവത്തിന്റെ അന്തസത്ത എന്താണ്? What is the essence of God? ലേവ്യാ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ ആദ്യ വാക്യം, നിങ്ങൾ ദൈവമായ യഹോവ എന്ന ഞാൻ വിശുദ്ധനാകയാൽ. എന്താണ് ദൈവത്തിന്റെ essential nature? The essential nature of God is holiness. ദൈവത്തിന് വിശുദ്ധി ഒരു ആട്രിബ്യൂട്ട് അല്ല, ദൈവത്തിന് വിശുദ്ധി ഒരു ക്വാളിറ്റി അല്ല, മറിച്ച് ദൈവത്തിന്റെ വിശുദ്ധി ദൈവത്തിന്റെ അടിസ്ഥാന ഭാവം തന്നെയാണ്. So holiness is the basic nature of God. എന്നാൽ വിശുദ്ധരാരാണ്? വിശുദ്ധരെന്ന് പറയുന്നത് ഈ വിശുദ്ധിയുടെ ഉറവയായിരിക്കുന്ന ദൈവത്തിൽ നിന്ന് വിശുദ്ധി ഇങ്ങനെ ആർജിച്ചെടുക്കുന്ന ആളുകൾ. വീണ്ടും ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയ ഉദാഹരണം പറയാം. എനിക്ക് ഞാൻ നിങ്ങളെപ്പോലെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് ചെയ്യുന്നൊരു കാര്യമുണ്ടായിരുന്നു. എവിടുന്നെങ്കിലും ഒരു കാന്തത്തിന്റെ കഷണം കിട്ടിയാൽ, കാന്തം എന്ന് പറഞ്ഞാൽ മാഗ്നറ്റ്, ഒരു കാന്തം കിട്ടിയാൽ ചെറിയ മുട്ടുസൂചി അതേ തൊട്ടിങ്ങനെ വെക്കും, അല്ലെങ്കിൽ ഇരുമ്പിന്റെ ചെറിയൊരു കഷണം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞാൽ ഈ മുട്ടുസൂചി എടുത്താൽ അതിനും കിട്ടും, അതിനും കാണും മാഗ്നറ്റിക് പവർ, അതിനും കാണും കാന്തിക ശക്തി, അതിനും കാണും. എന്നാൽ ഒത്തിരി ദിവസം അത് കാണുമോ? കാണുകയില്ല. മറിച്ച് ഈ കാന്തവുമായിട്ട് എത്ര നേരം ഒട്ടിയിരിക്കുന്നുവോ, എത്ര നേരം അത് it is in constant contact with magnet, then the object will get magnetic power. കാന്തത്തോട് ഈ ഇരുമ്പ് കഷണം ചേർന്നിരിക്കുന്നിടത്തോളം കാന്തിക ശക്തി അതിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ മാഗ്നറ്റിന്റെ പവർ എന്താണ്? It is a basic nature. ഈ മുട്ടുസൂചിക്ക് കിട്ടുന്നത് എന്താണ്? A quality, magnetic quality. ഇത്രയേ ഉള്ളൂ ദൈവത്തിന്റെ വിശുദ്ധിയും പരിശുദ്ധരുടെ വിശുദ്ധിയും തമ്മിൽ. അതുകൊണ്ട് ദൈവം വിശുദ്ധനാണെന്ന് പറഞ്ഞാൽ, പരിശുദ്ധനാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദൈവം തന്റെ സത്തയിൽ, ദൈവം തന്റെ ഉണ്മയിൽ പരിശുദ്ധനാണ്.
Holiness is not a quality for God, whereas holiness is the essential nature. ദൈവത്തിന്റെ അടിസ്ഥാന ഭാവമാണ് വിശുദ്ധി എന്ന് പറയുന്നത്. മനുഷ്യർക്ക് അങ്ങനല്ല, മറിച്ച് മനുഷ്യർക്ക് ദൈവത്തിൽ നിന്ന് ആർജിച്ചെടുക്കുന്നതാണ്. നോക്കിക്കേ, എത്ര ഫാൻ ഇവിടെ കറങ്ങുന്നുണ്ട്, ഏതെല്ലാം ബൾബുകൾ യഥാർത്ഥത്തിൽ പ്രകാശിക്കുന്നുണ്ട്. ഇതെന്തിന്റെ കഴിവാ? ഞാനൊരു സ്വിച്ച് ഓൺ ചെയ്താൽ ഈ ഫാൻ ഇപ്പോൾ കറങ്ങും. ഇപ്പം നിർത്തിയിട്ടേക്കുക. അല്ലെങ്കിൽ ഈ കറങ്ങുന്ന ഫാൻ നിർത്താനായിട്ട് ആ സ്വിച്ച് ഓഫ് ചെയ്താൽ മതി. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഫാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ലൈറ്റ് എന്ന് പറയുന്ന വസ്തു ഇലക്ട്രിസിറ്റിയുടെ ഉറവയുമായിട്ട് കണക്റ്റഡ് ആണ്. Since it is connected to the source of electricity, there is a continuous flow of electric power, and that will change as light energy or mechanical energy. ഈ ഇലക്ട്രിസിറ്റിയുടെ ഉറവയുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യുന്ന നേരത്ത് ആ കണക്ഷൻ ഉള്ളതുകൊണ്ട് ഇലക്ട്രിക് പവർ ഫാനിലെത്തുന്നു, അത് മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറുകയാണ്. ബൾബിൽ വരുന്ന നേരത്ത് അത് ലൈറ്റ് എനർജി ആയിട്ട് മാറുകയാണ്. സത്യത്തിൽ ഈ എനർജി ആരുടേതാണ്? ഇതിൻ്റെ സ്രോതസ് എവിടാണ്? ഏതോ ഒന്നിൽ ഇടുക്കിയിലെ അണക്കെട്ടിലോ അല്ലെങ്കിൽ വേറെ കൽപ്പാക്കത്തോ എവിടുന്നെങ്കിലും ഉള്ളതാണ്. ചുരുക്കത്തിൽ the basic source of energy, അത് ഈ വിശുദ്ധിയുടെ കാര്യത്തിലാണെങ്കിൽ the source of holiness is God. ദൈവത്തിൻ്റെ അന്തസത്തയാണ് വിശുദ്ധി. ദൈവത്തിൻ്റെ അടിസ്ഥാന ഭാവത്തെയാണ് വിശുദ്ധി എന്ന് പറയുന്നത്. It is the essential nature. എന്നാൽ മനുഷ്യൻ്റെ വിശുദ്ധി എന്താണ്? അടിസ്ഥാനപരമായിട്ട് അവൻ വിശുദ്ധനല്ല. അവൻ്റെ മനുഷ്യത്വത്തിൽ വിശുദ്ധി നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? ദൈവത്തിൻ്റെ തേജസ്സും സ്വരൂപവും, ഇമേജ് ആൻഡ് ലൈക്ക്നെസ്, അത് മനുഷ്യന് നൽകിയിരിക്കുന്നത് കൊണ്ട് മനുഷ്യനിൽ വിശുദ്ധിയെ കൊടുത്തിരിക്കുകയാണ്. ഈ വിശുദ്ധിയെ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ആർക്ക് അധികാരമുണ്ട്? നമുക്കുണ്ട്. എന്താണ് ഗീവർഗീസ് ബാവ ചെയ്തത്? കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഗുരുവിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയ ട്രെയിനിങ് അതനുസരിച്ച് ഏഴിയാമങ്ങളിൽ തന്നെയല്ല അർദ്ധരാത്രിയിലും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുവാനും രഹസ്യ പ്രാർത്ഥനകൾ സ്വന്തമായിട്ട് എഴുതി തയ്യാറാക്കാനും പരിശുദ്ധനായ ഗീവർഗീസ് ദ്വിതീയൻ ബാവ എഴുതിയ രഹസ്യ പ്രാർത്ഥന അദ്ദേഹം എഴുതിയതുണ്ട്. തവാക്കണ നമസ്കാരത്തിലുള്ളതല്ല, അതല്ലാതെ അദ്ദേഹം സ്വന്തമായി രചിച്ച രഹസ്യ പ്രാർത്ഥനകളുണ്ട്. ഇതൊക്കെ രാത്രിയാമങ്ങളിലിരുന്ന് എഴുതിയതാണ്. അല്ലാതെ ഇന്ന് എഴുത്തുകാരെഴുതുന്ന പോലെ കടലാസും പേന എടുത്തു വെച്ചുകൊണ്ട് എഴുതുന്നതല്ല. അങ്ങനെ എഴുതുന്ന പ്രമേയങ്ങളും സദറാകളും പ്രാർത്ഥനകളും ഒക്കെ ഇന്ന് സഭയിലുമുണ്ട്. പക്ഷേ ഇവരൊന്നും അതല്ല ചെയ്തത്.
അങ്ങനെ നിരന്തരമായിട്ട് വിശുദ്ധിയുടെ സ്രോതസ്സായ ദൈവത്തോട് അറ്റുപോകാത്ത ബന്ധം നിലനിർത്തിയത് കൊണ്ട് ദൈവമെന്ന് പറയുന്ന വിശുദ്ധിയുടെ ഉറവയിൽ നിന്ന് ഈ പറയുന്ന വിശുദ്ധ മനുഷ്യരിലേക്ക് വിശുദ്ധി അങ്ങനെ സാവധാനത്തിൽ ഒഴുകിയിറങ്ങി. എത്ര നാൾ ഈ കോണ്ടാക്റ്റിൽ ഇരിക്കുന്നുവോ അത്രയും വിശുദ്ധി കിട്ടുകയാണ്. പരുമല തിരുമേനി ജഡത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്തുള്ളതിനേക്കാൾ അദ്ദേഹം വിശുദ്ധനാണ് കാലം ചെയ്ത് കഴിഞ്ഞപ്പോഴെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം, വീണ്ടും ആത്മാവിൽ ജഡത്തിലായിരുന്ന കാലത്ത് ജഡത്തിൻ്റെതായ കുറവുകളുണ്ട്. മനുഷ്യനായി പിറന്നവരിൽ തെറ്റ് ചെയ്യാത്തവനായിട്ട് കർത്താവായ യേശു ക്രിസ്തുവുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ജഡത്തിൽ പാർക്കുന്നിടത്തോളം കാലം ഏതെങ്കിലുമൊക്കെ ചെറിയ ബലഹീനതകളെങ്കിലും ഉണ്ടായേക്കാം. എന്നാൽ ജഡമില്ലാതെ വന്നാലോ ഈ ആത്മാവ് യേശു ക്രിസ്തു എന്ന കൂടാരത്തിൽ നിത്യം പാർക്കുകയാണ്. യേശു എന്ന സ്രോതസ്സിൽ, ദൈവം എന്ന വിശുദ്ധിയുടെ സ്രോതസ്സിൽ ഒട്ടിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ജീവനോടിരുന്ന ശരീരത്തിന് എനിക്ക് ഉണ്ടായിരുന്നതിൻ്റെ ഒരു നൂറരട്ടി വിശുദ്ധിയാണ് ഇന്ന് അദ്ദേഹത്തിനുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. വിശുദ്ധനാകാൻ ആഗ്രഹിക്കുന്നുവോ? ഒന്നേ വേണ്ടൂ, ഒരു ചെറിയ ഇരുമ്പ് കഷണം ഒരു കാന്തത്തോട് ചേർന്നിരിക്കുന്നത് പോലെ ദൈവത്തോട് അറ്റുപോകാത്ത ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ആ ദൈവത്തിൽ നിന്ന് വിശുദ്ധി ഒഴുകിയിറങ്ങുന്നത് അനുഭവിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഈ ചെറിയ മുട്ടുസൂചിക്ക് കാന്തിക ശക്തി കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ മെറ്റൽ പീസിനെയൊക്കെ അത് പെട്ടെന്ന് അതിന് പൊക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതായത് കാന്തത്തിന് കിട്ടിയിരിക്കുന്ന ശക്തിയിൽ വളരെ കുറച്ചൊരളവിൽ ഈ മുട്ടുസൂചിക്ക് അല്ലെങ്കിൽ ഒരാണിക്ക് കിട്ടിയേക്കാം, കിട്ടും തീർച്ചയാണ്. ഇതുപോലെയുള്ളൂ വിശുദ്ധര്. വിശുദ്ധര് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ഒരു വിശുദ്ധൻ തലയിൽ കൈവച്ച് രോഗി സൗഖ്യം നൽകുന്നെങ്കിൽ അദ്ദേഹം അടയാളം അത്ഭുതം ചെയ്യുകയല്ല, മറിച്ച് ദൈവവുമായിട്ടുള്ള നിരന്തര ബന്ധത്തിലൂടെ അദ്ദേഹം ആർജിച്ചെടുത്ത പവർ, വിശുദ്ധിയുടെ ശക്തി അദ്ദേഹത്തിൻ്റെ കരങ്ങളിലൂടെ ആ വ്യക്തിയുടെ ശിരസിൽ അല്ലെങ്കിൽ ശരീരത്തിൽ അല്ലെങ്കിൽ ഏത് രോഗമാണോ അത് പരിഹരിക്കപ്പെടുവാനായിട്ട് എത്തിച്ചേരുന്നു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ ചിന്തയിൽ ഒരു വിശുദ്ധനും ഒരടയാളവും ചെയ്യുന്നില്ല, ഒരു വിശുദ്ധനും ഒരടയാളവും ചെയ്യുന്നില്ല. മറിച്ച് ദൈവവുമായിട്ട് നിരന്തര ബന്ധത്തിലായതുകൊണ്ട് ദൈവഭാവം, ദൈവിക ഗുണങ്ങൾ അവരിലൂടെ അങ്ങ് ഒഴുകി ഇറങ്ങുകയാണ്. അതാണ് വിശുദ്ധൻ. അങ്ങനെയാണ് വിശുദ്ധരാകുന്നത്. അതല്ലാതെ നമ്മൾ നാല് പേര് ചേർന്ന് അല്ലെങ്കിൽ സഭയായിട്ട് ഒരാളെ ഡിക്ലെയർ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, മറിച്ച് ദൈവവുമായിട്ട് നിരന്തര സംസർഗത്തിൽ ജീവിക്കുവാൻ ഒരൽമായ വിശ്വാസിക്ക് സാധിച്ചാൽ, പട്ടക്കാരനും മെത്രാനൊന്നും ആവണ്ട, ഒരു സാധാരണ അൽമായക്കാരനായിട്ട് നോമ്പിൻ്റെയും നമസ്കാരത്തിൻ്റെയും നിഷ്ഠയോടുകൂടി ആവുന്നത്ര വിശുദ്ധിയോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിച്ചാൽ ആർക്കും വിശുദ്ധനാകാൻ സാധിക്കും. അതിനുള്ള വിളിയാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവീൻ, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാകണം. ഇസ്രായേൽക്കാരോട് തന്നെയല്ല, നമ്മളോടുള്ള ദൈവത്തിൻ്റെ നിർദ്ദേശം അതുതന്നെയാണ്. അതുകൊണ്ട് വിശുദ്ധരുടെ ഓർമ്മയെ ആഘോഷിക്കുന്നത് അതിശ്രേഷ്ഠം. പക്ഷേ അതിലും ശ്രേഷ്ഠമായിരിക്കുന്നത് ആ വിശുദ്ധനിലൂടെ ദൈവത്തോട് ബന്ധം പുലർത്തി അറ്റുപോകാത്ത, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ഒരു ബന്ധം ദൈവത്തോട് സ്ഥാപിച്ചെടുത്ത് ദൈവി ദൈവം എന്ന് പറയുന്ന വിശുദ്ധിയുടെ സ്രോതസ്സിൽ നിന്ന്, ഉറവയിൽ നിന്ന് ഇങ്ങനെ അണ മുറിയാതെ ഒഴുകിയിറങ്ങുന്ന വിശുദ്ധിയെ ആർജിക്കാനായിട്ട് സാധിച്ചാൽ കുറിച്ചി ദേശത്തുള്ള എല്ലാവരും വിശുദ്ധരായിട്ട് മാറും. അതുകൊണ്ട് വിശുദ്ധിയെക്കുറിച്ച് ഓർത്തിരിക്കുക. ദൈവം പരിശുദ്ധനാണ് എന്ന് പറഞ്ഞാൽ ഇനി ഏതെങ്കിലും സഭാവിശ്വാസി നിങ്ങളോട് ചോദിക്കുകയാണ്, ദൈവമല്ലാതെ പരിശുദ്ധനില്ലല്ലോ എന്ന് പറഞ്ഞാൽ പറയേണ്ടത്, സഹോദര സഹോദരി, ദൈവത്തിൻ്റെ പരിശുദ്ധി എസൻഷ്യൽ നേച്ചറാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധി ദൈവത്തിൻ്റെ അടിസ്ഥാന ഭാവമാണ്. എന്നാൽ ഒരു വിശുദ്ധനെന്ന് ഞങ്ങൾ പറയുന്ന വ്യക്തിയുടെ വിശുദ്ധിയോ ആർജിച്ചെടുക്കുന്ന വിശുദ്ധിയാണ്. ഒന്ന് എസൻഷ്യൽ നേച്ചർ ആണെങ്കിൽ രണ്ടാമത്തേത് ആർജിത വിശുദ്ധിയാണ്, ആർജിച്ചെടുക്കുകയാണ്. എന്തിന്? നമുക്കറിയാമല്ലോ, ഈ ഇലക്ട്രിക് ലൈനിൽ നല്ല വോൾട്ടേജ് ഉണ്ടെങ്കിൽ ഫാൻ വേഗത കൂടും, അതുപോലെ തന്നെ ബൾബിൻ്റെ വെളിച്ചം കൂടുതൽ കിട്ടും. വോൾട്ടേജ് ഇല്ലെങ്കിലോ അത് അതിൻ്റെ വേഗത കുറയുന്നു, പ്രകാശം മങ്ങുന്നു. ഇതുപോലെയാണ് ഒരു വിശുദ്ധൻ്റേത്. എത്രമാത്രം ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നുവോ, വിശുദ്ധിയുടെ സ്രോതസ്സായ ദൈവത്തിൽ നിന്ന് വിശുദ്ധി ഇങ്ങനെ continuous flow of holiness, and that makes that individual as a saint. നമ്മളാരും തന്നെ ഹോളി സെന്റ് ഗ്രിഗോറിയോസ് എന്ന് പറയാറില്ല. സെയിന്റ് ഗ്രിഗോറിയോസ് ഇംഗ്ലീഷിൽ രണ്ടും വാ രണ്ടാണ്. ഒന്ന് ഹോളിനെസ്, മറ്റേത് സെയിന്റ്ഹുഡ്. സെയിന്റ് ആൻഡ് ഹോളി. ആരും തന്നെ സെയിന്റ് ഗോഡ് എന്ന് പറയത്തില്ല, ഹോളി ഗ്രിഗോറിയോസ് എന്ന് പറയത്തില്ല. Saint Gregorios, Saint Mary.
അപ്പൊ അവിടെ തന്നെ ഇംഗ്ലീഷിൽ വളരെ ക്ലിയറാണ് ആശയം. ഒന്ന്, എസെൻഷ്യൽ നേച്ചർ. അതുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധി it is unchanging, eternal, unchanging ആണ്. നമ്മൾ ഇവിടെ ഭൂമിയിലിരുന്നു കൊണ്ട് ആയിരം തവണ ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ബലവാനേ നീ പരിശുദ്ധനാവുന്നു എന്ന് ആയിരം തവണ പറഞ്ഞാലും ദൈവത്തിന്റെ പരിശുദ്ധിയുടെ ഒരു കണിക കൂടുകയില്ല. നമ്മൾ പറയാതിരുന്നത് കൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധി കുറയുകയില്ല. അപ്പൊ നിങ്ങൾക്ക് തോന്നിയേക്കാം, പിന്നെ മെനക്കെട്ട് എന്തിനാണ് ഈ കൗമായിൽ ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ബലവാനേ നീ പരിശുദ്ധനാവുന്നു ചൊല്ലുന്നത്? അതിൻ്റെ ഉത്തരം കിടക്കുന്നുണ്ട്. വിശുദ്ധ തക്സായുടെ അവസാന ഭാഗത്ത് മദ്ബഹായിലെ വിശുദ്ധ സാധനങ്ങൾ ശുദ്ധീകരിക്കാനായിട്ടൊരു പ്രാർത്ഥനയുണ്ട്. അതിനിങ്ങനെ എഴുതി എഴുതിയിരിക്കുന്നു, സ്തുതി നിനക്കാവശ്യമുണ്ടായിട്ടല്ല, സ്തുതി നിനക്ക് ആവശ്യമുണ്ടായിട്ടല്ല, എന്നാലോ നിന്നെ സ്തുതിക്കുന്നവർ നിന്നാൽ ശ്രേഷ്ഠരാകുവാൻ വേണ്ടിയാണ്. പിതാക്കന്മാര് എത്ര ഭംഗിയായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു. സ്തുതി നിനക്ക് ആവശ്യമുണ്ടായിട്ടില്ല, ഞാൻ ആയിരം തവണ ദൈവത്തെ സ്തുതിച്ചാലും അവൻ്റെ സ്തുതി അവൻ്റെ മഹത്വത്തിന് ഒട്ടും കുറവോ കൂടുതലോ സംഭവിക്കുകയില്ല. കാരണം എന്താണ്? God is unchanging. Holiness is unchanging as far as God is concerned. ദൈവത്തെ സംബന്ധിച്ച് ഹോളിനെസ്സിന്, വിശുദ്ധിക്ക് ഏറ്റക്കുറച്ചിലില്ല. ഏറ്റക്കുറച്ചിലുള്ളത് ക്വാളിറ്റിക്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ ശുദ്ധമായ തേന് മധുരം തന്നെയാണ്. എന്നാൽ ആ തേനെടുത്ത് ഒരു ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളത്തിൽ ഒഴിക്കുന്നതിൻ്റെ അളവനുസരിച്ച് തേൻ വെള്ളത്തിൻ്റെ മധുരത്തിന് വ്യത്യാസമുണ്ടാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓർത്തിരിക്കേണ്ടത് വിശുദ്ധി എന്ന് പറയുന്നത് ദൈവത്തെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ പറയാൻ ആഗ്രഹിച്ചത് എസൻഷ്യൽ നേച്ചർ. Essential nature. മനുഷ്യനോ it is not essential nature but it is a quality. അതൊരു ഗുണമാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യേണ്ടത് ഈ വിശുദ്ധരെ ഓർക്കുമ്പോൾ എങ്ങനെയാണ് ഈ കുറിച്ചി ഗ്രാമത്തിൽ ജീ ജനിച്ചു വളർന്ന പുന്നൂസ് എന്ന് പേരുണ്ടായിരുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരൻ, അക്കാലത്തെ സാധാരണ വിദ്യാഭ്യാസം മാത്രം കിട്ടിയ ഒരു സാധാരണ മനുഷ്യൻ ഇന്ന് കാണുന്ന നിലയിൽ ആധുനിക മലങ്കരയുടെ ശില്പിയാകാനായിട്ട് എങ്ങനെ അദ്ദേഹത്തിന് സാധിച്ചു? കത്തോലിക്കാ സിംഹാസനത്തിൽ മുപ്പത്തിയഞ്ചിലധികം വർഷങ്ങൾ ഭരണം നടത്തുവാനായിട്ട് സാധിച്ചെങ്ങനെ? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നാലാം ക്ലാസ് വിദ്യാഭ്യാസമേ അദ്ദേഹത്തിനുള്ളൂ. പക്ഷേ അങ്ങനെ ഒരാള് എങ്ങനെ ഇത്ര വിശു ഇത്ര വലിയ പ്രഗത്ഭനായി, എങ്ങനെ വിശുദ്ധനായി? അദ്ദേഹത്തിൻ്റെ കാലത്താണ് മലങ്കര സഭയ്ക്ക് ഒരാസ്ഥാനമുണ്ടായത്. നമുക്കൊക്കെ അറിയാം, അത് ദേവലോകം അദ്ദേഹം സ്ഥാപിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അന്നുള്ള അൽമായ പ്രമുഖര് കെ സി മാന്നാഫള, പി സി അവറാശൻ, അങ്ങനെ പല ആളുകൾ, എല്ലാവരുടെയും പേര് ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെയുള്ള അൽമായ നേതാക്കളുടെ സഹകരണത്തോടുകൂടി ഇന്ന് കാണുന്ന ദേവലോകം വാങ്ങി അതിൻ്റെ ആദ്യത്തെ നിലയുടെ പണി നടത്തി പൂർത്തീകരിച്ചത് ഈ പരിശുദ്ധ പിതാവാണ്. മലങ്കര, ആധുനിക മലങ്കര സഭയുടെ ശില്പി ആരാണ് എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ എന്നാണ്. പക്ഷേ അദ്ദേഹത്തിന് ലോകത്തിൻ്റെയൊക്കെ കണക്കനുസരിച്ച് നാലാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉണ്ടായുള്ളൂ. എന്നാൽ ആർക്കുമില്ലാത്ത അല്ലെങ്കിൽ അധികം ആരിലും കാണാത്തൊരു ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതെന്താണ്? രാത്രികളെ പകലുകളാക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. തൻ്റെ ഗുരുനാഥനായ പരുമല തിരുമേനിയിൽ നിന്ന് അദ്ദേഹം കണ്ടതും കേട്ടതും ശീലിച്ചതും അക്ഷരം പ്രതി അനുസരിച്ചയാൾ, അക്ഷരം പ്രതി പരുമല തിരുമേനിയുടെ ജീവിതവും ഈ പരിശുദ്ധന്റെ ജീവിതവും ആ കാലഘട്ടത്തിലെ പല പലരെക്കുറിച്ചുള്ള ലേഖനങ്ങളൊക്കെ വായിച്ചാൽ പരുമല തിരുമേനി ചെയ്തതും പരിശീലിച്ചതും അക്ഷരം പ്രതി അനുസരിച്ച ശിഷ്യൻ അത് പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവായാണ്. അതുകൊണ്ട് അദ്ദേഹം ആരായി? അദ്ദേഹം വിശുദ്ധനായി കൊണ്ടിരിക്കുന്നു. അദ്ദേഹം വിശുദ്ധനാണ്. ഇനി അദ്ദേഹത്തിന്റെ വിശുദ്ധി ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കും. കാരണം എന്താണ്? Still he is in constant contact with the source of holiness. വിശുദ്ധിയുടെ ഉറവയുമായിട്ട് ഇപ്പോഴും അദ്ദേഹം അറ്റുപോകാത്ത ബന്ധത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അദ്ദേഹം വിശുദ്ധനാണ്. ആ മഹാപരിശുദ്ധന്റെ പെരുന്നാളിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. വലിയ പള്ളിയും ചെറിയ പള്ളിയും ചേർന്ന് ഈ പെരുന്നാൾ നടത്തുന്നതിൽ അതിലേറെ സന്തോഷമുണ്ട്. സർവശക്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓർക്കുക, നമ്മുടെ വിളി എന്താണ്? വിളി നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന് ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്നുള്ളത്. സർവശക്തൻ നിങ്ങളെല്ലാവരെയും യോഗ്യതാക്കി തീർക്കട്ടെ.